കായലിലൂടെ സാഹസിക പായവഞ്ചി യാത്രയുമായി എൻ സി സി കേഡറ്റുകൾ. രാജ്യത്തെ മികച്ച നേവൽ യൂണിറ്റിനെ തിരഞ്ഞെടുക്കുന്നതിനായി നടത്തുന്ന മത്സരത്തിന്റെ ഭാഗമായാണ് യാത്ര. കൊല്ലത്ത് നിന്ന് തുടങ്ങിയ യാത്ര പത്ത് ദിവസം നീളും.
കേരള നേവൽ യൂണിറ്റ് കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിലെ വിവിധ നാവിക യൂണിറ്റുകളിൽ നിന്നുള്ള കേഡറ്റുകളെ ഉൾപ്പെടുത്തിയാണ് ജലസാഹസിക യാത്ര നടത്തുന്നത്. Thevally three Kerala Naval Unit N C സിയിൽ നിന്നും ആരംഭിച്ച യാത്ര Kollam Group Commander Brigadier G Suresh flag off ചെയ്തു. അഷ്ടമുടി കായലിൽ ആരംഭിച്ച യാത്ര പുന്നമടക്കായൽ, വേമ്പനാട് കായൽ വഴി ആലപ്പുഴയിലെ കണ്ണങ്കരയിലെത്തി മടങ്ങും. ദേശീയ ജലപാത മൂന്നിലൂടെ പത്തു ദിവസം കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. മൂന്ന് Kerala Naval Unit Commanding Officer Captain A ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് സാഹസിക ജലയാത്ര.
ചുരുക്കം പറഞ്ഞാൽ ഇതൊരു അവരിതുവരായിട്ടും എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു ഒരു യുണീക്ക് ലൈഫ് ഓപ്പർച്യൂണിറ്റിയാണ്. മാത്രമല്ല, നേവിയുടെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നേവിയുമായിട്ടുള്ള ഒരു ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് ഇൻട്രാക്ഷൻ എന്നുള്ള രീതിയിൽ കൂടെ നമുക്കത് കാണാൻ പറ്റും.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ളവരും ലക്ഷദ്വീപിൽ നിന്നുള്ള രണ്ടുപേരും ഉൾപ്പെടെ അറുപത്തഞ്ച് കേഡറ്റുകൾ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. സംഘത്തിൽ ഇരുപത്തൊൻപത് പെൺകുട്ടികളുമുണ്ട്. യുവജനങ്ങളെ എൻ സി സിയിലേക്ക് ആകർഷിക്കുക, സവിശേഷ സാഹചര്യങ്ങളെ നേരിടാൻ കേഡറ്റുകൾക്ക് ധൈര്യം പകരുക, അപ്രതീക്ഷിത സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാനുള്ള കഴിവ് വികസിപ്പിക്കുക എന്നിവയും പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നു. പാതിരാമണൽ പക്ഷിസങ്കേതം ഉൾപ്പെടെ തെരഞ്ഞെടുത്ത പ്രദേശങ്ങളുടെ ശുചീകരണം, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ എന്നിവയും യാത്രയുടെ ഭാഗമായി നടക്കും. Kerala Vision News, Kollam.